സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് മലയണ്ണാനാണ് നിങ്ങളീ കാണുന്നത്. നമുക്ക് ഇത്ര അടുത്തൊന്നും ഇങ്ങനെ മലയണ്ണാനെ ഏഹ്, കാണാൻ കഴിയുക അപൂർവമാണ്. ശരിക്കും ഇത് വനങ്ങളിൽ, ഉൾവനങ്ങളിലൊക്കെ കാണുന്നതാണ്. മരത്തിന്റെയൊക്കെ ഒരുപാട് മുകളിൽ നിന്നൊക്കെയാണ് നമുക്കിതിനെ കാണാൻ കഴിയുക. ഇതിന്റെ പുറത്തുള്ള ആ നിറങ്ങളുടെ കോമ്പിനേഷൻ, ബ്ലാക്കും ആ ചെമ്പ് കളറും, അതൊരു ഭയങ്കര കോമ്പിനേഷനാണ്. ആ, അതിന്റെ വാലുകളൊക്കെ വളരെ മനോഹരമായ നീളമുള്ള ആ, വാലുകളാണ്. ഇതിനെ നമ്മൾ ദൂരെ നിന്ന് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ശബരിമല ഒക്കെ പോകുന്നവർക്കറിയാം, മരത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നിൽക്കുന്നത് കാണാം നമുക്ക്. ഒരുപാട് പേരിങ്ങനെ നോക്കി നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ അടുത്ത്, ഇത്ര അടുത്ത് നമുക്ക് ഇതിനെ കാണാൻ കഴിയുക എന്നുള്ളത് ഒരു അപൂർവമായ കാഴ്ചയായിരുന്നു. ഇത് ഏഹ്, ഈ കാഴ്ച എനിക്ക് കിട്ടിയത് നേര്യമംഗലത്ത് നിന്ന് ഏഹ്, അടിമാലിക്ക് പോകുന്ന വഴി ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്ത് ഈ ഫ്രൂട്ട്സൊക്കെ കച്ചവടം ചെയ്യുന്ന ആ, ആ കച്ചവടക്കാരുടെ ആ കടകളുടെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയും ഫ്രൂട്ട്സിന്റെ അവശിഷ്ടങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ, മാങ്ങയുടെ അണ്ടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ മാങ്ങയുടെ ഒരു പീസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് വാങ്ങി അത് വളരെ ഇണക്കത്തോടെ കഴിക്കുന്നു. അതിന്റെ പുറത്ത് ആളുകൾ തൊടുന്നുണ്ട്, ആ, അതിന് കൊടുക്കുന്നുണ്ട്. അതിന് ഫുഡ് കഴിക്കുക എന്നുള്ള, ആ പഴം കഴിക്കുക എന്നുള്ള ഒരൊറ്റ ശ്രദ്ധയിൽ മാത്രമാണ് ഈ അണ്ണാറക്കണ്ണൻ. നമ്മുടെ നാട്ടിൽ കാണുന്ന അണ്ണാറക്കണ്ണനിൽ നിന്നും ഒരുപാട് വലുതാണിത്. ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു മുയലിന്റെ അത്രയൊക്കെ വരും ഏകദേശം ഈ.